പാലക്കാട് നഗരസഭയിലെ ബി ജെ പിയുടെ ഭരണം അട്ടിമറിക്കപ്പെടുമോ, നഷ്ടമാകുമോ? അവിടെ കോൺഗ്രസ് ഒരു അട്ടിമറി വിജയം പാലക്കാട് നഗരസഭയിൽ ഉണ്ടാക്കിയെടുക്കുമോ? ദാ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ പശ്ചാത്തലത്തിൽ തന്നെ അത്തരം ചർച്ചകളും കൂടി ഉയരുകയാണ്. പാലക്കാട്ട് നഗരസഭയിൽ നിന്നും ബി ജെ പി കൗൺസിലർമാരെ അടർത്തിയെടുക്കാനുള്ള തന്ത്രങ്ങൾ കോൺഗ്രസ് പാളയത്തിൽ തുടങ്ങിക്കഴിഞ്ഞു എന്ന വിവരമാണ്. എന്നാൽ ഈ വിവരം ബി ജെ പിക്ക് അറിയാം. ബി ജെ പി നേതൃത്വത്തിന് ഇത് വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാളയത്തിൽ നിന്ന് തന്നെ ബി ജെ പിക്ക് ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി വളരെ ജാഗ്രതയോടെ തങ്ങളുടെ കൗൺസിലർമാരെ നിരീക്ഷിക്കുന്നുമുണ്ട് എന്നാണ് വിവരം. എന്തായാലും ഈ പാലക്കാട് നഗരസഭയിൽ പെട്ടെന്നങ്ങോട്ട് ബി ജെ പിയുടെ ഭരണത്തെ അട്ടിമറിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല. കഴിയുമായിരുന്നുവെങ്കിൽ ഇടതുമുന്നണി അതത്ര നേരത്തെയേ ചെയ്യുമായിരുന്നു. വളരെ നേരത്തെ തന്നെ ആ ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി എം അത് ചെയ്യുമായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ കഴിയാത്തത് ഇരുപത്തിയെട്ട് അംഗങ്ങൾ ബി ജെ പിക്ക് നഗരസഭയിൽ ഉണ്ട് എന്നാണ്. അതായത് അൻപത്തിരണ്ടംഗ നഗരസഭയിൽ ഇരുപത്തിയെട്ട് പേർ, അതായത് പകുതിയിലധികം പേർ, അൻപത്തിരണ്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തി ആറ് പേരാണ് നേർ പകുതി എന്ന് പറയുന്നത്. അപ്പോൾ പകുതിയിലധികം പേർ ബി ജെ പി അംഗങ്ങളായിട്ട് അവിടെ ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ബി ജെ പി നഗരസഭ അവിടെ കാര്യമായി നിൽക്കുന്നത്. അല്ലെങ്കിൽ സി പി എമ്മും ഈ ഭരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്നേ അട്ടിമറിച്ചേനെ. പക്ഷേ കോൺഗ്രസ് എന്തായാലും ആ ഒരു ഒരു കൈ നോക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സന്ദീപ് വാര്യർ ഈ ഇതിനകത്തേക്ക് വന്നതോടുകൂടി, കോൺഗ്രസിനകത്ത് വന്നതോടുകൂടി സന്ദീപ് വാര്യർ ഫാൻസുകൾ ഇതിനകത്തുണ്ട്. ഈ നഗരസഭാ കൗൺസിലർമാരുടെ ഇടയിൽ സന്ദീപ് വാര്യർ ഫാൻസുകളുണ്ട്. ആറു പേർ സന്ദീപ് വാര്യരുടെ പിന്നെ ഇഷ്ടക്കാരായ ഫാൻസുകളായ ആറു പേരുണ്ട് എന്നാണ് കോൺഗ്രസിൻ്റെ പാളയത്തിൽ അവർക്കുള്ള ആത്മവിശ്വാസം. ഈ ആറു പേരെ വളരെ ഈസിയായിട്ട് അടർത്തിയെടുക്കാൻ പറ്റും എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അങ്ങനെ ആറുപേരെ അടർത്തി അടർത്തിയെടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിന് അവിടെ പന്ത്രണ്ട് അംഗങ്ങളാണുള്ളത്. യു ഡി എഫിന്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ യു ഡി എഫിന് പന്ത്രണ്ട് അംഗങ്ങളാണുള്ളത്. അപ്പോൾ പന്ത്രണ്ട് അംഗങ്ങൾ കോൺഗ്രസ് ഉള്ളപ്പോൾ അതിൻ്റെ കൂടെ സന്ദീപ് ഫാൻസുകളായ ആറ് ബി ജെ പിക്കാരെ കൂടി ഇങ്ങോട്ട് വലിച്ചൂരി എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ടും ആറും പതിനെട്ടാകും. എന്നാലും ഒരു ഇരുപത്തിയാറ് എന്ന് പറയുന്ന, ഇരുപത്തിയേഴ് എന്ന് പറയുന്ന മാജിക് സംഖ്യയിലേക്ക് പോകാൻ വലിയ പാടാണ്. അങ്ങനെയാണ് ഇപ്പോൾ ആറ് സ്വതന്ത്രന്മാരവിടെയുണ്ട്. ഈ ആറ് സ്വതന്ത്രന്മാരെയും കൂടെ യു ഡി എഫ് കയ്യിലെടുക്കാനാണ് ശ്രമം. അപ്പോൾ പന്ത്രണ്ടും ആറും പതിനെട്ട്, പതിനെട്ട് ഇരുപത്തിനാല് പേരാകും. എന്നാലും വേണം മൂന്ന് പേർ.
അപ്പോൾ ബി ജെ പിയിൽ നിന്നും ആറ് പേരെ അടർത്തിയെടുക്കുന്നതോടൊപ്പം തന്നെ മൂന്ന് പേരെയും കൂടി വിലക്കെടുത്ത് എങ്ങനെയെങ്കിലും വിലക്കെടുക്കാനാണ് ശ്രമം. അങ്ങനെ ഒൻപത് പേരെ ബി ജെ പിയിൽ നിന്നും അടർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ ഒരു വല്ലാത്ത വിപ്ലവകരമായ അട്ടിമറി പാലക്കാട് നഗരസഭയിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന ഒരു സ്വപ്നത്തിലാണ്, ഒരു ഒരു തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. അത് എത്രമാത്രം ശരിയാകും എന്നത് കണ്ടറിയണം. കാരണം കോൺഗ്രസിനകത്താണ്, കോൺഗ്രസിനകത്ത് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത് അപ്പാപ്പോൾ തന്നെ ബി ജെ പി നേതൃത്വം അറിയുന്നുണ്ട് എന്നതും മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ നീക്കങ്ങൾ എത്ര വിജയിക്കുമെന്ന് കണ്ടറിയാം. അതുകൊണ്ടായിരിക്കാം ബി ജെ പി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ തീരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അവിടെ കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ ഈ ഇരുപത്തിയെട്ട് കൗൺസിലർമാരും, ഈ നഗരസഭയിലെ ഇരുപത്തെട്ട് കൗൺസിലർമാരും അണിനിരന്നുകൊണ്ടുള്ള വലിയൊരു ഗംഭീര പ്രകടനം അവിടെ നടത്തി. ഇരുപത്തെട്ട് പേരും കൃഷ്ണകുമാറിൻ്റെ പിന്നിലുണ്ടെന്നുള്ള ഉറപ്പിച്ച് പ്രഖ്യാപിക്കാൻ വേണ്ടി, തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഈ അവസാന സമയം അവിടെ ബി ജെ പി വലിയൊരു പ്രകടനം നടത്തിയതും. നിങ്ങൾ അടർത്തിയെടുക്കാൻ നോക്കണ്ട, ഞങ്ങൾ ഒരുമിച്ചാണ്, ഒറ്റക്കാണ്, ഒറ്റക്കെട്ടാണ് എന്ന് കാണിക്കുകയായിരുന്നു ലക്ഷ്യം. എന്തായാലും അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കാനുള്ള മറ്റൊരു കാര്യവും കൂടി അവിടെ നടന്നിട്ടുണ്ട്. കോൺഗ്രസിന് പാളിപ്പോയ ഒരു തന്ത്രമാണ് സന്ദീപ് വാര്യരെ കൊണ്ടുവരുന്നതിൽ വിജയിച്ച തന്ത്രം. മറ്റൊരു വലിയ നേതാവിനെ ഞങ്ങളിതാ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള ഒരു തരത്തിൽ കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറ് മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടി. അതിൽ വെച്ചിട്ടൊരു വലിയ നേതാവിനെ കുറേ കൗൺസിലർമാരെയും ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നത് പ്രഖ്യാപിക്കാനായിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. പക്ഷേ എങ്കിൽ പോലും അത് നടന്നില്ല. ഈ കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ചില വിവരങ്ങൾ ലീക്കായി. ലീക്കായതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഉന്നത നേതാവ്, ഒരു പ്രധാനപ്പെട്ട ഉന്നത നേതാവ്, അത് അദ്ദേഹത്തിൻ്റെ പേര് പോലും സി കെ പി എന്ന പേരിൽ പേരും വച്ച് തന്നെ കോൺഗ്രസ് സൈബറിടങ്ങൾ അത് പ്രഖ്യാപിച്ചു. അത് വലിയ വിനയായി. അതോടുകൂടി ഈ പറയപ്പെടുന്ന നേതാവിൻ്റെ, ഒരു നേതാവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നു. പിന്നെ കോൺഗ്രസ്സുകാർക്കോ ബി ജെ പിക്കാർക്കോ ആർക്കും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലാകുന്നു. അതുപോലെ തന്നെ ആറ് ഫാൻസുകളെന്ന് പറയുന്ന സന്ദീപ് വാര്യർ ഫാൻസ് എന്ന് പറയപ്പെടുന്ന ആറ് പേരെയും ബി ജെ പി കൃത്യമായിട്ട് നിരീക്ഷിച്ചു. അതോടുകൂടി സംഗതി പാളി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഈ കൗൺസിലർമാരെയും അടർത്തിയെടുത്തുകൊണ്ട് ഈ നഗരസഭയെ അട്ടിമറിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കവും എത്രമാത്രം വിജയിക്കുമെന്ന് കണ്ടറിയാം. എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്ന് ഓ പിന്നെ റിസൾട്ട് വന്നാൽ കൂടിയും, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ കൂടിയും അവിടെ രാഷ്ട്രീയ ചലനങ്ങളും ചടുലതന്ത്രങ്ങളും അന്തർധാരകളും തുടർന്നുകൊണ്ടിരിക്കും എന്നാണിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.